സംസ്ഥാന സർക്കാരിന്റെ ഭൂരഹിതരില്ലാത്ത കേരളം പദ്ധതി ആദിവാസികളെ കബളിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്ന ആരോപണവുമായി ആദിവാസി ദളിത് മുന്നേറ്റ സമിതി രംഗത്ത്. ആദിവാസികളുടെ അടിസ്ഥാന പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം കോളനികളിൽ തളച്ചിടുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. ദേശീയ ഭൂപരിഷ്കരണ കരട് ബിൽ ശുപാർശ ചെയ്യുന്ന ഒരു ഏക്കർ കൃഷിഭൂമി നൽകുന്നതിന് പകരം മൂന്ന് സെന്റ് ഭൂമി വിതരണം ചെയ്യുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ആദിവാസി ദളിത് മുന്നേറ്റ സമിതി വ്യക്തമാക്കി.
കേരളത്തിൽ ഈ ഒരു സമൂഹത്തെ പൂർണ്ണമായും സാംസ്കാരികമായി അവന്റെ ഭൗതിക വളർച്ചയും തളർത്തുക എന്നല്ലാതെ ഇതുകൊണ്ട് ഈ സമൂഹത്തിന് യാതൊരു പ്രയോജനമില്ല.
കഴിഞ്ഞ ഒൻപത് മാസമായി കൊല്ലം അരിപ്പയിൽ ഭൂസമരം നടത്തുന്ന ആയിരത്തി ഒരുന്നൂറ് കുടുംബങ്ങളെ സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. വൻകിടക്കാർ കൈയടക്കി വെച്ചിരിക്കുന്ന ഭൂമി ഏറ്റെടുത്ത് വിതരണം ചെയ്യാൻ സർക്കാർ തയ്യാറാകണമെന്ന് എ ഡി എം എസ് ആവശ്യപ്പെടുന്നു. ദേശീയ ഭൂപരിഷ്കരണ നയത്തിന് വിരുദ്ധമായി യു പി എ അധ്യക്ഷ സോണിയാഗാന്ധി പട്ടയ വിതരണ മേളയിൽ പങ്കെടുക്കുന്നതിൽ പ്രതിഷേധിച്ച് കൊല്ലം കളക്ട്രേറ്റ് പടിക്കൽ ഇരുപത്തിനാല് മണിക്കൂർ കൂട്ട ഉപവാസം നടത്തുമെന്നും ആദിവാസി ദളിത് മുന്നേറ്റ സമിതി വ്യക്തമാക്കി. Indiavision, കൊല്ലം.